കടങ്ങോട് കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു വെള്ളറക്കാട് ആദൂർ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കാട്ടുപന്നികൾ വ്യാപകമായി കൃഷിനാശം വരുത്തിയത് ആദൂർ പാടശിഖിരത്തിലെ കതിരിടാറായ നെൽച്ചെടികൾ കാട്ടുപന്നികൾ കുത്തിമറിച്ചു കൊട്ടിലിങ്ങൽ കുഞ്ഞുമോൻ കല്ലിങ്ങലകത്ത് അലവി ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ നെൽവയലുകളിലാണ് കൂടുതൽ നാശം വരുത്തിയിട്ടുള്ളത് പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയൊന്നുമായിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു റോഡ് വക്കെ കരമാർഗം വന്നിട്ട് പന്നിയുള്ള ശല്യം ഒരു എല്ലാ സ്ഥലത്തും ഉണ്ട് നട്ട് കുറച്ച് കഴിഞ്ഞ് പിറ്റന്നു വന്നാലും അതെടുത്ത് പറിച്ചിട്ടുണ്ടാവും എല്ലാ കൃഷികളും ഞാനൊക്കെ ഉപേക്ഷിച്ചു ഭൂമികളൊക്കെ എടുക്കുന്നുണ്ട് ആ കൃഷികളൊക്കെ ഉപേക്ഷിച്ചു ഇത്രയും പന്നിയുള്ള ശല്യം കാരണം പഞ്ചായത്തില് മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു ഒന്ന് പിടിച്ചു ഒതുക്കും പുലർച്ചെ നടക്കുമ്പോൾ കാണാ ആറ് ഏറണ കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ പാർട്ടിക്കൂടും ഇങ്ങനെ കയറി പോകുന്നത് കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുമ്പോഴും മദർശ പോകുമ്പോഴും ഭയം പോകുന്നത് കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ എത്രയും വേഗം പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ കർഷക സംഘടന പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് നെല്ലിനു പുറമെ മറ്റു വിളകളും വൻതോതിൽ നശിപ്പിക്കുന്നുണ്ട് കടങ്കോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ കുറ്റിയിൽ മുഹമ്മദ് കുട്ടിയുടെ തോട്ടത്തിലെ വാഴകളും ചേമ്പും ചേനയും കപ്പയും വ്യാപകമായി നശിപ്പിച്ചു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പല ദിവസങ്ങളിലായി ഇരുന്നൂറിലധികം വാഴത്തൈകൾ പന്നികൾ നശിപ്പിച്ചെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞു അതേസമയം പന്നികളെ വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഷൂട്ടർമാരെ ലഭിക്കാത്തതാണ് നടപടി വൈകാൻ ഇടയാക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മീനാസാജൻ പറഞ്ഞു ഇരുപത് ഷൂട്ടർമാരുടെ പട്ടിക ഫോറസ്റ്റ് വകുപ്പ് നൽകിയിട്ടുണ്ട് എന്നാൽ ഇതിൽ പലരും വിദേശത്തായതും മറ്റുള്ളവരുടെ തോക്കിന് അധികാരികൾ ലൈസൻസ് പുതുക്കി നൽകാത്തതുമാണ് പ്രതിസന്ധിക്കിടയാക്കുന്നതെന്നും മീനാസാജൻ അറിയിച്ചു പാഠശേഖരങ്ങളിലുള്ള കൃഷിക്കാർ മുഴുവനായി പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പന്നിയെ വെടിവെക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ് അതിന് പ്രകാരം നമ്മൾ ഫോറസ്റ്റിൽ നിന്നും വോട്ടർമാരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുകയും അവർ അത് അയച്ചു തരികയും ചെയ്തു അതിൽ പലരും ഗൾഫിലാണ് വിദേശത്തും മറ്റു സ്ഥലങ്ങളിലുള്ളവരാണ് ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ അവരുടെ ഒന്ന് ലൈസൻസ് പുതുക്കി ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് ആ ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാത്തത് ജനങ്ങൾ കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പഞ്ചായത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു വെടിവെക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് ടി സി വി എരുമപ്പെട്ടി